നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം പത്തൊൻപതാം തീയതി തിങ്കളാഴ്ച ദിവസം ചില നാളുകാരുടെ ജീവിതത്തിലേക്ക് മാതൃസ്നേഹം കവിഞ്ഞൊഴുകുന്നൊരു ദിവസമാണ്. അതുപോലെ തന്നെ ചില നാളുകാരുടെ ജീവിതത്തിൽ വലിയ അധ്വാനമില്ലാതെ ധനം വന്നിരുന്നൊരു ദിവസമാണ്. അതുപോലെ തന്നെ ചില നാളുകാരുടെ ജീവിതത്തിൽ യാത്രയിൽ അപകടം ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് ഇപ്രകാരമുള്ള അനുഭവങ്ങൾ ഉണ്ടാകുക എന്നുള്ളത് നമുക്ക് ചിന്തിക്കാം. ആദ്യമായിട്ട് മേടക്കുറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാർക്ക് ഈ പറഞ്ഞ സാധ്യത വല്ലതും ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. മേടക്കുറുകാരെ സംബന്ധിച്ച് തിങ്കളാഴ്ച ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായൊരു ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടവും അവർക്ക് കാര്യമായിട്ടുണ്ടാകണമെന്നില്ല. എങ്കിലും ഇവർക്ക് മക്കൾ മുഖേന ധനം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ തൊഴിലിടങ്ങളിൽ മേലധികാരികൾ മുഖേന ധനം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. പിതാവിൽ നിന്ന് ധനം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ ഇവർക്കുണ്ടാകുന്നൊരു ദിവസമാണ്. തൊഴിൽപരമായിട്ടുള്ളൊരു നേട്ടം ഏറെക്കുറെ അനുകൂലമായൊരു ദിവസമാണ്. എന്നാൽ ഇതിലൊക്കെ ഉപരിയായിട്ടുള്ളൊരു വലിയ നേട്ടം ഇവരെ തേടി വരുന്നത് ഇവരുടെ മാതാവുമായിട്ട് ഈ ജാതകർ എത്ര വലിയ ശത്രുതയിലായാലും എത്ര ശത്രുതയിലായാൽ പോലും ഈ മാതാവിൻ്റെ സ്നേഹം ഇവർക്ക് വന്നു ചേരുന്നൊരു ദിവസമാണെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. എന്ന് പറഞ്ഞാൽ ഈ ജാതകർക്ക് ഏതെങ്കിലും വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോൾ മാതാവ് എത്ര ശത്രുവായിട്ടുള്ള ഒരമ്മയാണെങ്കിൽ പോലും ആ അമ്മ ഈ ജാതകരെ പൊന്നുപോലെ സ്നേഹിക്കുകയും അവർക്ക് വേണ്ടിയതെല്ലാം ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നൊരു ദിവസമായിട്ട് ഈ തിങ്കളാഴ്ച ദിവസം ഈ ഈ മേടക്കുറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാരുടെ ജീവിതത്തിൽ വന്നു ചേരും. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഈ മേടക്കുറുകാർക്ക് മാതാവിനോട് ഇപ്പോൾ പന്ത്രണ്ടിലെ ശനി മുഖേന ബദ്ധവിരോധമുള്ളവരാണെങ്കിൽ പോലും ഈ തിങ്കളാഴ്ച ദിവസം മാതാവിൻ്റെ ഒരു സ്നേഹം ഇവരിൽ ഉണ്ടാകുന്നൊരു ദിവസമാണ്. മാതാവ് ഇവർക്ക് വേണ്ടി കരുതുന്നൊരു ദിവസമാണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. തൊഴിൽപരമായിട്ടുള്ള നേട്ടം, ഒരുപക്ഷെ ഇവരുടെ ഭാര്യ അകന്നു നിൽക്കാം, ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് പരസ്പരം അവർ രണ്ടുപേരും രണ്ട് ദിക്കിലാണെങ്കിൽ പോലും ഇവരുടെ മാതാവിൻ്റെ സ്നേഹം കൊണ്ട് ഇവർ സ്നേഹ സന്തോഷത്തിലാവുന്നൊരു ദിവസമാണെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ അങ്ങനെയുള്ളൊരു നേട്ടം മേടക്കുറുകാർക്കുണ്ടാകുന്നൊരു ദിവസമാണ്. അതാണ് ഇതിൻ്റെ നേട്ടം. തൊഴിൽപരമായിട്ടാണെങ്കിൽ തൊഴിലില്ലാതെ ഭാരപ്പെടുന്നവരാണെങ്കിൽ പോലും തൊഴിൽപരമായിട്ടുള്ളൊരു നേട്ടം അവർക്കുണ്ടാകുന്നൊരു ദിവസമാണ് ഈ തിങ്കളാഴ്ച ദിവസം. അതൊരു പ്രത്യേകത നിറഞ്ഞ അനുഭവമായിട്ട് അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. അപ്പോൾ ഈ ജാതകരെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ എങ്ങനെയാണ് ഉണ്ടാകുവാൻ സാധ്യത എന്നുള്ളത് ചിന്തിച്ചാൽ ഈ ജാതകരുടെ സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേന മാതാവിന് എന്തെങ്കിലും ബുദ്ധിമുട്ടോ പ്രയാസമോ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതാണൊരു വിഷയം. പക്ഷേങ്കിൽ എങ്കിലും മാതാവ് ഈ ജാതകരെ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കുന്നൊരു ദിവസമായി മാറുന്ന, അല്ലെങ്കിൽ മാതാവ് ഇവർക്ക് വേണ്ടി കരുതുന്നൊരു ദിവസമാണെന്നുള്ളതാണ് ഈ തിങ്കളാഴ്ച ദിവസത്തെ പ്രത്യേകത എന്നുള്ളത് മേടക്കുറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാർ അറിഞ്ഞിരിക്കുക. ഇനിയും ഇടവക്കുറാണ്. ഇടവക്കുറിൽപ്പെട്ട കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം രണ്ട് പാദം നാളുകാരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പണത്തേക്കാൾ കീർത്തി ഉണ്ടാകുന്നൊരു ദിവസമാണ് എന്നുള്ളതാണ് ഇവരുടെ പ്രത്യേകത.
പുണ്യപര പുണ്യകാര്യങ്ങളൊക്കെ ഇവർ ചെയ്യുന്നൊരു ദിവസമാണ്. ജീവിതത്തിൽ പുണ്യം ചെയ്യുന്നൊരു ദിവസമായിട്ട് തിങ്കളാഴ്ച ദിവസം ഇവരുടെ ജീവിതത്തിൽ അനുഭവപ്പെടും. സദാചാര ബോധം ഇവരിൽ ഉണ്ടാകുന്നൊരു ദിവസമാണ്. ധർമ്മം വിട്ടൊരു കളിക്കും പോകുന്നൊരു ദിവസമല്ല. ബന്ധുബലമുണ്ടാകുന്നൊരു ദിവസമാണ്. ദാമ്പത്യ ജീവിതത്തിൽ വളരെയേറെ ശോഭിക്കുന്ന ഒരു ദിവസമാണ്. അങ്ങനെ ശാസ്ത്ര മേഖലയിൽ പ്രവർത്തിക്കുവാനും അതുപോലെ തന്നെ നല്ല ആരോഗ്യമുള്ള ബുദ്ധിപരമായിട്ടുള്ള നല്ല പോസിറ്റീവ് എനർജിയുള്ള നല്ല ചുറുചുറുക്കോടു കൂടിയൊക്കെ നിൽക്കുന്നൊരു ദിവസവുമായിട്ട് തിങ്കളാഴ്ച ദിവസം ഇടവക്കൂറുകാരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നൊരു ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടവും ഒരല്പം കുറവാണെങ്കിൽ പോലും ഈ ജാതകരെ സംബന്ധിച്ച് തരക്കേടില്ലാത്ത ജീവിതാനുഭവങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണെന്നുള്ളതാണ്. പ്രത്യേകിച്ച് പണത്തേക്കാൾ കീർത്തി ഉണ്ടാകുന്നൊരു ദിവസമാണ്. അപ്പോൾ അതാണ് അതിൻ്റെ നേട്ടം. പ്രവൃത്തി കൊണ്ട് ധനം ലാഭിക്കുന്നതിലപ്പുറമായിട്ട് കീർത്തിയും പ്രശസ്തിയും ഒക്കെ ഇവരെ തേടി വരുന്നൊരു ദിവസമാണ്. മാതാവ് മുഖേനയുള്ള ഭാഗ്യാനുഭവങ്ങൾ ഇവർക്കുണ്ടാകുന്നൊരു ദിവസമാണ്. സുഹൃത്തുക്കൾ സഹോദരങ്ങൾ മുഖേനയുള്ള ഭാഗ്യാനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നൊരു ദിവസമാണ്. അങ്ങനെ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് ഇടവക്കൂറുകാരെ സംബന്ധിച്ച് തിങ്കളാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി മിഥുനക്കൂറാണ്. മിഥുനക്കുറിൽപ്പെട്ട മകയിരം രണ്ട് പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വലിയ അധ്വാനമില്ലാതെ ധനം ലഭിക്കുന്ന ഒരു ദിവസമാണെന്നുള്ളതാണ് ഈ തിങ്കളാഴ്ച ദിവസത്തെ പ്രത്യേകത. കുടുംബസുഖവും ധനപരമായ നേട്ടവും അവർക്ക് തൃപ്തികരമായിട്ടുണ്ടാകണമെന്നില്ല. ചെറിയ അസ്വസ്ഥതകളും പ്രയാസങ്ങളും ഒക്കെ അവർക്കുണ്ടാകുവാൻ സാധ്യതയുണ്ട്. കുടുംബത്തിൽ അഭിപ്രായ വ്യത്യാസമോ ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളോ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ശരീരത്തിൽ മുറിവോ ചതവോ ഒക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതും അറിഞ്ഞിരിക്കുക. വിദ്യാഭ്യാസം കൊണ്ട് നേട്ടമുണ്ടാകുന്നൊരു ദിവസമല്ല. വിദ്യാഭ്യാസം ചെയ്യുന്നവർക്ക് തടസ്സമൊക്കെ ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. ചിലരിൽ കലഹമുണ്ടാകുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ദാമ്പത്യ ജീവിതത്തിൽ തൃപ്തികരമായ അനുഭവങ്ങൾ ഉണ്ടാകാതെ വരികയും ചെയ്യുന്നൊരു ദിവസമാണെന്നുള്ളത് മിഥുനക്കുറുകാർ അറിഞ്ഞിരിക്കുക. അപ്പോൾ മിഥുനക്കുറുകാർ സൂക്ഷിക്കേണ്ട ഒരു ദിവസമാണ്. പിതാവിനും ഏതെങ്കിലും പ്രതിസന്ധികൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. തൊഴിലിടങ്ങളിൽ അസ്വസ്ഥതകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ സൂക്ഷിക്കുക. മിഥുനക്കുറുകാർ സൂക്ഷിക്കേണ്ട ദിവസമാണ് തിങ്കളാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഇനിയും കർക്കിടകക്കുറാണ്. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതംകാല് പൂയം നാളുകാരെ സംബന്ധിച്ചിടത്തോളം കർക്കിടകക്കുറിൽപ്പെട്ട പുണർതംകാല് പൂയം പുണ കർക്കിടകക്കുറിൽപ്പെട്ട പുണർതംകാല് പൂയം ആയില്യം നാളുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ സമ്പത്തും സൗഭാഗ്യവും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. മക്കൾ മുഖേനയുള്ള ഒരു നേട്ടം ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. കച്ചവടത്തിൽ കൂടിയോ അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിലുള്ളൊക്കെ ധനപരം ഉണ്ടാകുന്നൊരു ദിവസമാണ്. അപ്പോൾ ഇവിടെ ചന്ദ്രന് പക്ഷമെല്ലാം ഇല്ലെങ്കിൽ ചന്ദ്രന് പക്ഷബലമില്ലാത്തത് കൊണ്ട് ചെറിയ രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസമോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാകുവാനും സാധ്യതയുണ്ടെന്നുള്ളത് കർക്കിടകക്കുറുകാർ അറിഞ്ഞിരിക്കണം. എങ്കിൽ പൊതുവേ നോക്കുമ്പോൾ തരക്കേടില്ലാത്ത ജീവിതാനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടവും ഒക്കെ അവർക്ക് പ്രതീക്ഷിക്കാം. തൊഴിലിടങ്ങളിൽ നിന്നുള്ള നല്ല അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. തരക്കേടില്ലാത്ത നല്ല അനുഭവങ്ങൾ, വലിയ രീതിയിലുള്ള പ്രതിസന്ധിയോ പ്രശ്നമോ ഉണ്ടാകാതെ മക്കളെ കൊണ്ടുള്ള ചെറിയ രീതിയിലുള്ള സഹായങ്ങൾ ഉൾപ്പെടെ അനുഭവത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണെന്നുള്ളത് കർക്കിടകക്കുറുകാർ അറിഞ്ഞുകൊള്ളുക.
ഇനി ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്തരം കാൽ നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ദേഷ്യവും കോപവും ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ് ഈ തിങ്കളാഴ്ച ദിവസം എന്നുള്ളതാണ് ഈ ചിങ്ങക്കുറുകാരുടെ ഒരു പ്രത്യേകത. ചിലർക്കൊക്കെ ക്ഷീണം തോന്നാം, അലസത തോന്നാം, കാര്യപ്രാപ്തിക്കുറവ് തോന്നാം, അങ്ങനെയുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാകാം. ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ തോൽവി സംഭവിക്കാം, പരാജയം സംഭവിക്കാം. അപ്പോൾ അങ്ങനെ മടിയന്മാരായി മാറുവാൻ സാധ്യതയുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അലസതയോ ഇഷ്ടക്കേടുകളോ അല്ലെങ്കിൽ മനസ്സിലൊരു ദുഃഖം തളം കെട്ടി നിൽക്കുന്നത് പോലുള്ള അനുഭവങ്ങളോ ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസമാണ് ചിങ്ങക്കുറുകാരെ സംബന്ധിച്ച് തിങ്കളാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. കുടുംബസുഖവും ധനപരമായ നേട്ടവും ഒക്കെ അവർക്ക് അനുകൂലമായി നിൽക്കുന്നു. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള അനുഭവങ്ങളും ഏറെക്കുറെ അനുകൂലമായി നിൽക്കുന്നു. എങ്കിലും തൃപ്തികരമാകണമെന്നില്ല. അവരെ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ ഒരു പക്ഷേങ്കിൽ ഇഷ്ടക്കേടുകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും തൊഴിൽപരമായിട്ടുള്ള നേട്ടവും അതിൽ കൂടി ധനപരവും ഇവർക്കുണ്ടാകുന്ന സമയമാണെങ്കിലും ചിലർക്കൊക്കെ അസ്വസ്ഥതകളും പ്രയാസങ്ങളും അലസതയും ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കുക. ഇനി കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്തിര രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് ബുദ്ധിപരമായിട്ട് പല കാര്യങ്ങളും ചെയ്യുന്ന ദിവസമാണ്. ചിലരൊക്കെ പലിശയ്ക്ക് പണം കടം കൊടുക്കുന്നവരായി മാറും. ചിലർ പലിശയ്ക്ക് പണം മേടിച്ച് അതിൻ്റേതായിട്ടുള്ള പ്രത്യാഘാതം കൊണ്ട് ജീവിതത്തിൽ ദുഃഖം അനുഭവിക്കുന്നവരായി മാറും. അപ്പോൾ ഇങ്ങനെയുള്ള രണ്ട് വിധത്തിലുള്ള അനുഭവങ്ങൾ കന്നിക്കൂറുകാർക്ക് വന്നു ചേരുവാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് ജ്യോതിഷപരമായിട്ടുള്ള അഭിപ്രായം. അപ്പോൾ ഒരു മകൻ മാത്രമുള്ളവർക്ക് കുഴപ്പമില്ല. രണ്ട് മക്കൾ, ആൺമക്കൾ ഒന്നിൽ കൂടുതലുള്ളവർ ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. പുത്ര ദുഃഖം ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നും ജ്യോതിഷം പറയുന്നു. അപ്പോൾ അത് സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഇവരിൽ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. കന്നിക്കൂറുകാരെ സംബന്ധിച്ച് അത്ര നല്ല അനുഭവമല്ല എന്ന് മനസ്സിലാക്കുക. എങ്കിലും ചില ചില കാര്യങ്ങളിലൊക്കെ ഒരു നേട്ടം പ്രതീക്ഷിക്കാം. മാതാവിനെ കൊണ്ടുള്ളൊരു നേട്ടമാണ് ഇവർക്ക് ഏറ്റവും നേട്ടമായിട്ട് വന്നു ചേരുക. മാതാവ് മറ്റുള്ള സുഹൃത്തുക്കളോ സഹോദരങ്ങളുമായിട്ടൊക്കെ ഇടപെട്ട് അവർ മുഖേന ഒരു ലാഭകരമായ അനുഭവങ്ങൾ ഈ കന്നിക്കൂറുകാരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ തൊഴിലിടങ്ങളിൽ സുഹൃത്തുക്കൾ സഹോദരങ്ങളുമായിട്ട് സഹകരിച്ച് അങ്ങനൊരു നേട്ടമൊക്കെ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ് കന്നിക്കൂറുകാ കന്നിക്കൂറുകാരെ സംബന്ധിച്ച് തിങ്കളാഴ്ച ദിവസം എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാമെങ്കിലും ചിലരൊക്കെ ഈ ധനത്തിൻ ധനവിഷയത്തിൽ പണം പലിശയ്ക്ക് കൊടുക്കുന്ന അല്ലെങ്കിൽ പലിശ കിട്ടാനോ കൊടുക്കാനോ ആ ഒരു വിഷയം സംബന്ധിച്ച് പ്രശ്നവും പ്രതിസന്ധിയിലും ഒക്കെ അകപ്പെടാൻ സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഇനി തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് തരക്കേടില്ലാത്ത നേട്ടം വിദ്യാഭ്യാസം കൊണ്ടുണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലും തരക്കേടില്ലാത്ത അനുഭവം, വലിയ നേട്ടമൊന്നും പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. തരക്കേടില്ലാത്ത ഒരു ചെറിയ രീതിയിലുള്ള ലാഭകരമായ അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാൻ ദിവസമാണ്. കാരണം ഇവരുടെ നാലാം ഭാവത്തിൽ നിൽക്കുന്ന ചന്ദ്രന് പക്ഷബലമില്ല. ചന്ദ്രൻ കറുത്ത പക്ഷ ചന്ദ്രനായതുകൊണ്ട്, പക്ഷബലമില്ലാത്തൊരു ചന്ദ്രനായതുകൊണ്ട് ഇക്കാര്യങ്ങളിൽ വലിയ നേട്ടമൊന്നും പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. മാതാവിൻ്റെ സ്ഥിതി ഒന്നും അത്ര മെച്ചമല്ല. ചിലരൊക്കെ ധനമൊക്കെ കടം മേടിക്കേണ്ട സാഹചര്യം ഉണ്ടാകും. എങ്കിലും തരക്കേടില്ലാതെ പോകുന്നു. തൊഴിൽപരമായിട്ടുള്ള ആവശ്യങ്ങൾക്കായിട്ട് ധനം ചിലരൊക്കെ കടം മേടിച്ച് റോൾ ചെയ്തേണ്ടി വരും. ചിലർക്ക് തൊഴിൽപരമായിട്ടുള്ള നേട്ടം ഉണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള അനുഭവങ്ങൾ കൂടിയാണ്. വലിയ മെച്ചപ്പെട്ട അനുഭവങ്ങളൊന്നും തന്നെ പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. എങ്കിലും തരക്കേടില്ലാത്ത ജീവിതാനുഭവങ്ങളുമായിട്ട് കഴിഞ്ഞു പോകാൻ പറ്റുന്നൊരു ദിവസമാണെന്നുള്ളതാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. സമ്പത്തൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ബന്ധുക്കളുടെ സഹകരണം, പുതിയ ഗൃഹോപകരണങ്ങളൊക്കെ വാങ്ങിക്കാനുള്ള സാഹചര്യം. അപ്പോൾ അങ്ങനെയൊക്കെ വലിയ മെച്ചപ്പെട്ട രീതിയിലുള്ള അനുഭവങ്ങൾ വന്നില്ലെങ്കിലും തരക്കേടില്ലാതെ ജീവിച്ചു പോകാൻ പറ്റുന്നൊരു ദിവസമാണെന്നുള്ളത് തുലാക്കുറുകാർ അറിഞ്ഞിരിക്കുക. ഇനി വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാല അനുജം കേട്ട നാളുകാരെ സംബന്ധിച്ച് മൊത്തത്തിൽ നോക്കുമ്പോൾ അവർക്ക് വലിയ സന്തോഷവും ഒക്കെ കാണുമെങ്കിലും ധൈര്യമില്ലാത്ത ഒരു വ്യക്തിയായി മാറുവാൻ സാധ്യതയുണ്ടെന്നാണ് ജ്യോതിഷം പറയുന്നത്. ധൈര്യക്കുറവ് അവർക്കുണ്ടാകും. വിദ്യ കൊണ്ടുള്ള നേട്ടവും ധനപരമായിട്ടുള്ള നേട്ടമൊക്കെ അവർക്ക് പ്രതീക്ഷിക്കാം. നല്ല കാര്യങ്ങളൊക്കെ അടുക്കിച്ചിട്ടോടുകൂടിയൊക്കെ ചെയ്യുന്നൊരു ദിവസമായിരിക്കാം. പക്ഷെങ്കിൽ ഒരു ധൈര്യക്കുറവ് അവർക്ക് അനുഭവപ്പെടുന്നൊരു ദിവസമാണെന്നുള്ളതാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. അപ്പോൾ അത് ഈ ജാതകർക്ക് അങ്ങനെ ഒരു പ്രതിസന്ധി ഇവരിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ജാതകരെ സംബന്ധിച്ച് ഭാഗ്യം കൊണ്ട് പല കാര്യങ്ങളും സാധിച്ചെടുക്കാം. പക്ഷെങ്കിൽ വലിയ മഹാഭാഗ്യമൊന്നും വന്നു ചേരത്തില്ലെങ്കിൽ പോലും സാമാന്യ രീതിയിലുള്ള ഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസവും കൂടിയാണെന്നുള്ളതും പ്രത്യേകിച്ച് അറിഞ്ഞിരിക്കുക. ദാമ്പത്യ ജീവിതത്തിൽ തൃപ്തികരമായ അനുഭവങ്ങൾ ഉണ്ടാകണമെന്നില്ല. കുടുംബസുഖത്തിലും ധനപരമായ വിഷയത്തിലുമൊക്കെ അല്പം പിന്നോക്കാവസ്ഥ ഉണ്ടാകും. എങ്കിലും മറ്റു ചില കാര്യങ്ങളിലൊക്കെ നോക്കുമ്പോൾ സന്തോഷം തോന്നും. എന്നാൽ പല കാര്യങ്ങളിലും ധൈര്യമില്ല, ചെയ്യുവാൻ ധൈര്യമില്ല. പെൺകുട്ടികളെ സംബന്ധിച്ച് വിവാഹത്തിനൊക്കെ അനുകൂലമായ സമയമാണിപ്പോൾ എന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനി ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് മറ്റുള്ളവരുടെ മനോഗതി മനസ്സിലാക്കുവാൻ കഴിവുള്ള ഒരു ദിവസമായിരിക്കും. നല്ല ഭാര്യയും നല്ല ഭർത്താവും ഒക്കെ ആയിട്ട് കുടുംബസുഖത്തോടു കൂടി ജീവിക്കാൻ പറ്റുന്നൊരു ദിവസമാണ്. അപ്പോൾ നല്ല ഒരു അനുഭവം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. കൂടുതൽ മെച്ചപ്പെട്ട അനുഭവം എന്ന് പറയാൻ പറ്റത്തില്ല, സൗഭാഗ്യമെന്ന് പറയാൻ പറ്റത്തില്ല. സാമാന്യം തരക്കേടില്ലാത്ത അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. കാരണം അഷ്ടമത്തിൻ്റെ അധിപനായ ചന്ദ്രനാണ് രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ പക്ഷബലമില്ലാത്ത ചന്ദ്രനും കൂടെ നിൽക്കുന്നത് കൊണ്ട് വലിയ നേട്ടങ്ങളൊന്നും അവകാശപ്പെടാൻ പറ്റുന്നൊരു ദിവസമല്ല. എന്നാൽ തരക്കേടില്ലാത്ത വിധത്തിൽ പോകും. മാതാവിന് അസ്വസ്ഥതകളും പ്രയാസങ്ങളും ഒക്കെ ചെറിയ രീതിയിലൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് അങ്ങനെയൊക്കെയുള്ള പ്രതിസന്ധികളൊക്കെ ചെറിയ രീതിയിൽ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. എങ്കിലും ഈ ജാതകർക്ക് തൊഴിൽപരമായിട്ടുള്ള നേട്ടം, പിതാവ് മുഖേനയുള്ള നേട്ടം, അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിപരമായിട്ടുള്ള നേട്ടം, അങ്ങനെയുള്ള കുറേ നേട്ടങ്ങളൊക്കെ ലഭ്യമാകുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടല്ലോ. അപ്പോൾ മാതാവിൻ്റെ സ്ഥിതി അല്പം മോശമായാലും ഇവർക്ക് പിടിച്ചു നിൽക്കുവാൻ വേണ്ടി മറ്റുള്ള കാര്യങ്ങളൊക്കെ അനുകൂലമായി നിൽക്കുന്നു. തൊഴിൽപരമായിട്ടുള്ള നേട്ടം ഇവർക്ക് അനുകൂലമായി വന്നു ചേരാൻ പോകുന്നൊരു സമയമാണിപ്പോൾ ഉള്ളത്. അതുപോലെ തന്നെ പിതാവ് മുഖേനയുള്ള നേട്ടങ്ങൾ, ബുദ്ധിപരമായിട്ടുള്ള നേട്ടങ്ങൾ, ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള നല്ല അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നൊരു സാഹചര്യമാണ് ഇവർക്കുള്ളത് എന്നുള്ളതും അറിഞ്ഞിരിക്കുക. കണ്ടകശനിയുടേതായിട്ടുള്ള ദോഷമുള്ളതുകൊണ്ട് മാതാവിന് അരിഷ്ടതയും പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞ് ജീവിക്കുക. ബന്ധു ബന്ധുക്കളുടെ ഭാഗത്തു നിന്നുള്ള സഹായ സഹകരണങ്ങളൊക്കെ ഒരു പരിധിവരെ കാര്യവിജയത്തിനായിട്ട് പ്രത്യേകിച്ച് സ്ത്രീകളായിട്ടുള്ള ബന്ധുക്കൾ മുഖേന അല്ലെങ്കിൽ അവർ മുഖേനയുള്ള നേട്ടങ്ങളും പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ് തിങ്കളാഴ്ച ദിവസം. ഇനിയും മകരക്കുറാണ്. മകരക്കുറിൽപ്പെട്ട ഉത്രാട മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് പക്ഷബലമുള്ള ഒരു ചന്ദ്രനായിരുന്നെങ്കിൽ അനേക വിധത്തിലുള്ള നേട്ടങ്ങൾ ഇവർക്ക് വന്നു ചേർന്നതിനും സമ്പത്തും സൗഭാഗ്യവും ഒക്കെ ഇവർക്ക് വന്നു ചേർന്നതിനും, പക്ഷെങ്കിൽ ആ ചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ചന്ദ്രനെ അങ്ങനെ ഒരു ശുഭഗ്രഹം വീക്ഷിക്കുന്നില്ല, പക പകരം ഒരു പാപഗ്രഹമാണ് വീക്ഷിക്കുന്നത്. അതുകൊണ്ട് വലിയ നേട്ടങ്ങളൊന്നും ഉണ്ടാകണമെന്നില്ല മകരക്കുറുകാരെ സംബന്ധിച്ച്. എന്നാൽ തരക്കേടില്ലാതെ പോകുവാൻ പറ്റും. പക്ഷെങ്കിൽ മകരക്കുറുകാരെ സംബന്ധിച്ച് രണ്ടിൽ രാഹു നിൽക്കുന്ന സമയമാണ്. സൂക്ഷിച്ചില്ലെങ്കിൽ കയ്യിലിരിക്കുന്ന പൈസ എല്ലാം ഇറങ്ങിപ്പോകും, അവസാനം കടക്കാരനായി മാറും. ഉള്ള കടം വീടാൻ വേണ്ടി കുടുംബമൊക്കെ വിൽക്കേണ്ടി വരും. അങ്ങനൊരു സാഹചര്യവുമുണ്ട് എന്നുള്ളതും മകരക്കുറുകാർ അറിഞ്ഞിരിക്കുക. അതുപോലെ തന്നെ മകരക്കുറുകാരെ സംബന്ധിച്ച് യാത്ര ചെയ്യുമ്പോൾ സൂക്ഷിക്കണം. ഏതെങ്കിലും വിധത്തിലുള്ള ആപത്തുകളോ അനർത്ഥങ്ങളോ ഒക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കണം. അഷ്ടമത്തിൽ കേതു നിൽക്കുന്നു, സൂക്ഷിക്കേണ്ട ഒരു സമയമാണെന്നുള്ളതും മകരക്കുറുകാർ അറിഞ്ഞിരിക്കുക. അപ്പോൾ മകരക്കുറുകാരെ സംബന്ധിച്ച് ദാമ്പത്യ ജീവിതമൊക്കെ ഒരുമാതിരി തരക്കേടില്ലാതെ പോകും, തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങളും എല്ലാം തരക്കേടില്ലാതെ പോകുമെങ്കിലും ധനപരമായിട്ടുള്ള വിഷയത്തിൽ ശ്രദ്ധ വേണം. ഒരു മനസ്സിന് മനോദുഃഖം, ഒരു പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലാതെ തന്നെ മനോദുഃഖം അനുഭവിക്കാനായിട്ടുള്ളൊരു സാഹചര്യം വന്നു ചേരും. മനസ്സിലൊരു ഭാരം പോലെ തോന്നും. അതുപോലെ തന്നെ യാത്ര ചെയ്യുമ്പോൾ അപകടം ഉണ്ടാകാനും സാധ്യതയുണ്ട്, സൂക്ഷിക്കണം എന്നുള്ളതാണ് എനിക്ക് പറഞ്ഞു തരുവാനുള്ളത്. മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒരു സാമാന്യ രീതിയിൽ അങ്ങ് പോകും. ഇത്രയും കാര്യങ്ങൾ മകരക്കുറുകാർ സൂക്ഷിക്കുക. ഇനിയും ശ്രദ്ധ ഇനിയും കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട ഔട്ടൻ രണ്ട് പാദം ചതയം പൂരുരുട്ടാതി മുക്കാൽ നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അവരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവർക്ക് പല വിധത്തിലുള്ള പ്രതിസന്ധികളൊക്കെ വന്നു ചേരാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ, മാതാവിന് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും, തൊഴിലിടങ്ങളിൽ പ്രതിസന്ധിയും പ്രശ്നങ്ങളും ഒക്കെ അങ്ങനെ പല വിധത്തിലൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അവരുടെ ജന്മത്തിൽ രാഹു വന്ന് നിൽക്കുന്നു. അപ്പോൾ ജന്മത്തിൽ രാഹു വന്ന് നിൽക്കുന്നതുകൊണ്ട് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഈ ജാതകർക്കുണ്ട്. എങ്കിലും വ്യാഴം എന്ന് പറയുന്ന ശുഭഗ്രഹം രാഹുവിനെ വീക്ഷിക്കുന്നത് കൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോകാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഈ ജാതകർ രോഗികളായി മാറുവാൻ സാധ്യതയുണ്ട്. രോഗം ഏതെങ്കിലും പിടിപെടുവാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. പിന്നെ കലഹത്തിലേർപ്പെടാൻ സാധ്യതയുണ്ട്. ചിലരൊക്കെ സാഹസിക കൃത്യങ്ങൾ ചെയ്ത് അതിലൂടെ ആപത്തനർത്ഥങ്ങളൊക്കെ വരുത്തി വെക്കുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ പല വിധത്തിലുള്ള പ്രതിസന്ധികളൊക്കെ അവരെ തേടി വരുവാൻ സാധ്യതയുണ്ട് എന്നുള്ളതും അറിഞ്ഞുള്ളൂ. അത് കുടുംബത്തിന് ദോഷം ചെയ്യുന്നൊരു സാഹചര്യത്തിലേക്ക് ഇവരുടെ അനുഭവങ്ങൾ എത്തിച്ചേരും എന്നുള്ളതും കുംഭക്കൂറുകാർ മനസ്സിലാക്കുക. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. നാളത്തെ ദിവസം തൊഴിൽപരമായിട്ടുള്ള നേട്ടം ഇവർക്ക് അനുകൂലമായി നിൽക്കുന്നു. എന്നാലും ഈ ജാതകരെ സംബന്ധിച്ച് രാഹുവും കേതുവും ദോഷം ചെയ്യും. കേതു ഏഴിൽ നിൽക്കുന്നതുകൊണ്ട് ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളൊക്കെ ഇവർക്കുണ്ടാവുകയും ചെയ്യുമെന്നുള്ളതാണ് മറ്റൊരു വിഷയം. അപ്പോൾ അങ്ങനെ രാഹുവും കേതുവും ഇവർക്ക് ദോഷം ചെയ്യുന്നൊരു സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. സ്ത്രീ മൂലം ദോഷാനുഭവങ്ങളൊക്കെ ഇവർക്ക് ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ധൂർത്തടിക്കുവാൻ സാധ്യതയുണ്ട്. തീരുമാനങ്ങൾ എടുക്കാൻ താമസം വരും. മനോദുഃഖം അല്ലെങ്കിൽ ക്ലേശം, മനക്ലേശമൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാർക്ക് മാതാവിനോട് സ്നേഹം വർദ്ധിക്കുന്നൊരു ദിവസമാണ്. മാതാവ് മുഖേന കാര്യവിജയം, ലാഭം അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നൊരു ദിവസമാണ്. ലാഭകരമായ അനുഭവങ്ങൾ ഉണ്ടാകുന്നൊരു ദിവസമാണ്. മക്കളെ കൊണ്ടുള്ള നല്ല അനുഭവങ്ങൾ ഉണ്ടാകുന്ന ദിവസമാണ്. സന്താനങ്ങളെ കൊണ്ട് സമ്പത്ത് നേടുന്നൊരു ദിവസമാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ മാതാവ് മുഖേന പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. എങ്കിലും ചിലർ മാതാവിനോട് സ്നേഹമുണ്ടെങ്കിലും മാതാവുമായിട്ട് അകന്നു കഴിയാനും സാധ്യതയുണ്ട്. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഏതെങ്കിലും വിധത്തിൽ മാതാവിൽ നിന്ന് അകന്ന് താമസിക്കാൻ. പക്ഷേ മാതാവിനോട് സ്നേഹക്കുറവൊന്നുമില്ല, മാതാവിനോട് സ്നേഹം കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യം ഇവർക്കുണ്ടാകാമെന്നുള്ളതും അറിഞ്ഞിരിക്കുക. അപ്പോൾ ഈ ജാതകരിൽ ചിലരൊക്കെ മദ്യപാനികളായി മാറുവാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു വിഷയം കൂടി ഉള്ളതുകൊണ്ട് സൂക്ഷിക്കേണ്ട ഒരു ദിവസമാണെന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇവരുടെ പന്ത്രണ്ടിൽ രാഹു നിൽക്കുന്ന സമയമാണ്. മീനക്കൂറുകാരെ സംബന്ധിച്ച് പന്ത്രണ്ടിലേക്ക് രാഹു മാറി. രാഹു നിൽക്കുന്ന രാശിയുടെ അധിപൻ ശനി ഇവരുടെ ജന്മത്തിൽ നിൽക്കുന്നു. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അത്ര നല്ല അനുഭവങ്ങൾ ഉണ്ടാകണമെന്നില്ല. ശനിയുടേതായിട്ടുള്ള ജന്മശനിയുടേതായിട്ടുള്ള ദോഷങ്ങളുമൊക്കെ ഇവർ അനുഭവിക്കേണ്ടി വരും. രാഹു പന്ത്രണ്ട് നിൽക്കുന്നത് നല്ലതല്ലല്ലോ. പന്ത്രണ്ടിലെ രാഹുവും ദോഷം ചെയ്യുന്ന ഒരു സാഹചര്യത്തെ ഈ ജാതകർക്ക് കൊടുക്കുന്നു. അപ്പോൾ പന്ത്രണ്ടിലെ രാഹുവിനെ സംബന്ധിച്ചോളം ദുരിതം, ദാരിദ്ര്യം, അനാവശ്യമായ ധനവ്യയമൊക്കെ ഉണ്ടാകും. രോഗങ്ങൾ അലട്ടും, തൊഴിൽ പരാജയം സംഭവിക്കും, ബന്ധുഗുണം ഉണ്ടാകില്ല. അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ മീനക്കൂറുകാർക്ക് ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് രാഹു കേതു ദോഷ നിവാരണ പൂജ ചെയ്തിരിക്കണം. അതുപോലെ തന്നെ ഞാൻ രാഹു കേതു ദോഷ പൂജ രാഹു കേതു ദോഷ നിവാരണ പൂജ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്ന ഇന്ന് ഞായറാഴ്ച ദിവസം രാവിലെ ചെയ്തിരുന്നു. ഈ പൂജയിൽ പങ്കുചേർന്ന എല്ലാവർക്കും പൂജ ആരംഭിക്കുന്നതിന് മുമ്പേ പൂജയുടെ ഒരുക്കങ്ങളെല്ലാം കൃത്യമായി വീഡിയോയിൽ കൂടി അവരെ കാണിച്ചു കൊടുത്തു. പൂജ ചെയ്തതിന് ശേഷവും അവർക്ക് വീഡിയോ ചെയ്തിട്ട് കൊടുത്തു. പലർക്കും ഒരു വിശ്വാസക്കുറവ് പോലെ ഉണ്ട്. ഇത്രയും ദൂരത്തിരിക്കുന്ന എന്നെക്കൊണ്ട് പൂജ ചെയ്യിച്ചാൽ അവർക്ക് എന്താണ് ഗുണമെന്ന് തെറ്റിദ്ധരിക്കുന്നവരൊക്കെ ഉണ്ട്. താല്പര്യമുള്ളവർ, മഹാദേവൻ മനസ്സിൽ പ്രചോദനം നൽകുന്നവർ പൂജയിൽ പങ്കുചേരുക. നിങ്ങൾക്ക് ഒരു നല്ല കാലം ഉണ്ടാകട്ടെ.
ഇതിൽ വലിയ ലാഭമുണ്ടാകുന്ന അല്ലെങ്കിൽ ധനലാഭമുണ്ടാകുന്നൊരു വിഷയമല്ല, ധനലാഭം ഒന്നും തന്നെ ഇല്ല. എൻ്റെ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർക്ക് മഹാദേവൻ്റെ അനുഗ്രഹത്താൽ ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം മാറിപ്പോകണം. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ആയിരം രൂപ മേടിച്ചാൽ പൂജാസാധനങ്ങൾ മേടിക്കണം, നിങ്ങൾക്ക് കൊറിയറായിട്ട് ഇതെല്ലാം അയച്ചു തരണം. പിന്നെ കാളഹസ്തിയിൽ പോയതിൻ്റെ ബാക്കി കാളഹസ്തിയിൽ മഹാദേവൻ്റെ സന്നിധിയിൽ അത് ചെയ്യണം, യാത്ര ചെയ്യണം, അവിടെ പോയി റൂമെടുക്കണം, ഭക്ഷണം കഴിക്കണം. ഈ ആയിരം രൂപ കൊണ്ടൊന്നുമല്ല. അപ്പോൾ ഇതൊരു ധനമാർഗത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യമല്ല, പലരും തെറ്റിദ്ധരിക്കുന്നുണ്ടാകാം. അപ്പോൾ ഞാൻ താല്പര്യമുണ്ടാകുന്നതിന് വേണ്ടിയാണ് പറയുന്നത്, നിങ്ങൾക്ക് നല്ലതാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ പറഞ്ഞു തരുന്നു. ഇത് ധനലാഭത്തിന് വേണ്ടി ചെയ്യുന്നൊരു കാര്യമൊന്നുമല്ല, നല്ല ധനച്ചെലവുണ്ട്, ഇതിൽ നിന്ന് ഒരു രൂപ പോലും മിച്ചം പിടിച്ചുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ കാളഹസ്തി ക്ഷേത്രത്തിൽ ഏറ്റവും കുറഞ്ഞ രാഹുകേതു പൂജ അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ ആ അഞ്ഞൂറ് രൂപയുടെ ഒരു പൂജ ചെയ്യണമെങ്കിൽ ഒരാൾ വീട് വിട്ട് അവിടെ പോയി പൂജ ചെയ്ത് തിരിച്ചു വരണമെങ്കിൽ അയ്യായിരം രൂപ ചിലവാണ്. ട്രെയിൻ ടിക്കറ്റ് എടുക്കണം, അവിടെ പോയി റൂമെടുത്ത് താമസിക്കണം, ഭക്ഷണം കരുതണം, യാത്ര ചെയ്യണം, രണ്ട് ദിവസത്തെ ജോലി നഷ്ടപ്പെടും. അപ്പോൾ അങ്ങനെയുള്ള എല്ലാം കൂടെ കണക്ക് കൂട്ടുമ്പോൾ വലിയ. അപ്പോൾ നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ ഈ പൂജയിൽ പങ്കുചേരാം. മഹാദേവൻ തീർച്ചയായിട്ടും നിങ്ങളെ അനുഗ്രഹിക്കും. മഹാദേവൻ്റെ നാമത്തിൽ ഞാൻ വർഷങ്ങളായിട്ട് ചെയ്യുന്ന ഒരു പൂജയാണ് രാഹുകേതു ദോഷപരിഹാര പൂജ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇരുപത്തഞ്ചാം തീയതി ഞായറാഴ്ച ദിവസം പൂജയുണ്ട്, അതിൽ പങ്കുചേരുക. ഇരുപത്തിയേഴാം തീയതിയാണ് ഞാൻ കാളഹസ്തിയിലേക്ക് പോകുന്നത്. അപ്പോൾ കാളഹസ്തിയിൽ ചെന്ന് നിങ്ങൾക്ക് വേണ്ടി, എല്ലാവർക്കും വേണ്ടി മഹാദേവൻ്റെ സന്നിധിയിൽ ഞാൻ ബാക്കി കാര്യങ്ങൾ ചെയ്യും. മഹാദേവൻ തന്നൊരു കൃപയാലാണ് ഇത് വർഷങ്ങളായിട്ട് ഞാൻ ചെയ്തു പോകുന്നത്. കാളഹസ്തി ക്ഷേത്രത്തിൽ ഞാൻ എപ്പോഴും പോകുന്ന ഒരാളാണ്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ ചേരുക. ഇത്രയൊക്കെ ഞാൻ മഹാദേവന് മഹാദേവൻ്റെ സ്നേഹത്തിൽ ഞാൻ പ്രിയപ്പെട്ടവരോട് പറഞ്ഞു തന്നതാണ്. ഇത്രയും അലച്ചു വിളിച്ച് പറയേണ്ടിയൊന്നും ആവശ്യമില്ല. താല്പര്യമുള്ളവരൊക്കെ ചേരുക കേട്ടോ, നിങ്ങൾക്കൊരു നന്മ ഉണ്ടാകട്ടെ. നിങ്ങൾക്ക് നേരിട്ട് കാളഹസ്തി പോയി ചെയ്യാം. അഞ്ഞൂറ് രൂപ ഏറ്റവും കുറഞ്ഞ പൂജ അഞ്ഞൂറ് രൂപ, പിന്നെ എഴുന്നൂറ്റമ്പത്, ആയിരത്തി അഞ്ഞൂറ്, മൂവായിരം, അയ്യായിരം, പതിനായിരം അങ്ങനെ പോകുന്നു പൂജയുടെ തുകകൾ. അത് അവരവരുടെ സാമ്പത്തിക ഭദ്രത അനുസരിച്ചും സാമ്പത്തിക സ്ഥിതി അനുസരിച്ചുമൊക്കെ അവിടെ പോയി ഒക്കെ പൂജ ചെയ്ത് എൻജോയ് ചെയ്ത് ടൂറ് പോലെ പോയി തീർത്ഥാടനത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ പോവുകയൊക്കെ ചെയ്യാം. പക്ഷേങ്കിൽ അങ്ങനെയൊക്കെ പോകാൻ നിർവാഹമില്ലാത്തവർക്ക് വേണ്ടി ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ്. അത് താല്പര്യമുള്ളവർ പങ്കുചേരുക. അപ്പോൾ എല്ലാവരെയും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ.